Big ബോസിനകത്തും പുറത്തുമുള്ള ഏറ്റവും വലിയ ചർച്ചാ വിഷയം jasmine gabri ബന്ധം തന്നെയായിരുന്നു. ഒട്ടും സത്യസന്ധമല്ല, വെറുപ്പുളവാക്കുന്ന ബന്ധമായിട്ടാണ് വീടിനകത്തുള്ളവർക്കും പുറത്തുള്ളവർക്കും അത് ഫീൽ ചെയ്തതും. കഴിഞ്ഞ ദിവസം അതിനൊരു ആന്റി ക്ലൈമാക്സ് ഉണ്ടായിരിക്കുകയാണ്. ഒരു പൊട്ടിക്കരച്ചിലോടുകൂടിയാണ് ആ നാടകം അവസാനിച്ചത്. കഴിഞ്ഞ ദിവസം ജാസ്മിൻ്റെ അച്ഛൻ ബിഗ് ബോസിൽ വിളിച്ച് സംസാരിച്ചിരുന്നു. തനിക്ക് വയ്യെന്നും ജാസ്മിനോട് തനിക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ ഫോൺ കോൾ എത്തിയത്. ഇത് കൺഫെഷൻ റൂമിൽ വെച്ചും big boss ജാസ്മിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പിന്നെ കൺഫെഷൻ റൂമിൽ നിന്നും ജാസ്മിൻ പുറത്തേക്ക് വന്നതും. വാപ്പയ്ക്ക് സുഖമില്ല, ഇവിടെയുള്ളതെല്ലാം കണ്ട് അസുഖം കൂടി, ഓപ്പറേഷൻ വേണ്ടിവരും എന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെയുള്ള വിവരങ്ങൾ കേട്ടപ്പോൾ തന്നെ ജാസ്മിനും ഗബ്രിക്കും മനസ്സിലായി നല്ല രീതിയിലല്ല തങ്ങളുടെ ബന്ധം പുറത്തേക്ക് പോകുന്നതെന്ന്. വാപ്പയ്ക്ക് അസുഖം കൂടാൻ മാത്രം മോശമായിട്ടാണ് ഈ ബന്ധം പുറത്തേക്ക് പോകുന്നത് എന്നറിഞ്ഞതിന് ജാസ്മിന് സഹിക്കാൻ പോലും പറ്റുന്നതിനപ്പുറം തന്നെയായിരുന്നു. ജാസ്മിൻ്റെ പിതാവ് വിളിച്ച് പുറത്തെ കാര്യങ്ങൾ അറിയിച്ചു എന്നറിഞ്ഞതോടെ big boss പ്രേമികളും രോഷാകുലരായിരിക്കുകയാണ്. പ്രേക്ഷകരെ മണ്ടന്മാരാക്കുകയാണോ big boss എന്നാണ് big boss പ്രേമികൾ ചോദിക്കുന്നത്. ഇപ്പോൾ പുറത്തെ കാര്യങ്ങളൊക്കെ പറയാനാണെങ്കിൽ എല്ലാവർക്കും മൊബൈൽ ഫോൺ കൂടി കൊടുക്കാമായിരുന്നു എന്നാണ് ആരാധകർ കുറിക്കുന്നത്. ജാസ്മിൻ്റെ വാപ്പ വിളിച്ചതിന് ശേഷമുള്ള ടാസ്കുകളിലെല്ലാം ജാസ്മിനെയും ഗബ്രിയെയും വേർപിരിഞ്ഞിരിക്കുന്നതാണ് കാണാൻ സാധിച്ചത്. ടാസ്കിന് ശേഷം ജാസ്മിൻ നിലവിളിച്ച് വാവിട്ട് കരയുകയും കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. ഞാൻ കമ്മിറ്റഡ് ആണ്, അതവനുമായി ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, കാല് പിടിക്കാം ഞാൻ, ഇങ്ങനെയൊന്നും എന്നെ പറയല്ലേ പ്ലീസ് എന്നൊക്കെ ആയിരുന്നു കഴിഞ്ഞ ദിവസം പൊട്ടിക്കരഞ്ഞുകൊണ്ട് ജാസ്മിൻ പറഞ്ഞത്. കുറ്റബോധത്തോടെ തല കുമ്പിട്ടിരിക്കുന്ന ഗബ്രിയെയും കാണാമായിരുന്നു. അതോടെ ആ നാടകത്തിന് അവസാനമായിരിക്കുകയാണെന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ പറയുന്നത്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ വന്നൊരു കുറിപ്പാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് വൈറലായി മാറിയിരിക്കുകയാണ്. ജാസ്മിന്റെ അച്ഛൻ സുഖമായിരിക്കുന്നു. ജാസ്മിന്റെ നാട്ടുകാർ അവളുടെ big boss വീട്ടിലുള്ള പ്രവൃത്തികളിൽ അസ്വസ്ഥരായിരുന്നു. തുടർന്ന് ഇവർ പ്രശ്നവുമായി മഹൽ പള്ളി കമ്മിറ്റിയിലേക്ക് പോവുകയും ചെയ്തു. ജാസ്മിന്റെ കുടുംബം മുഴുവൻ പള്ളി ടീമും പള്ളിക്കാരുമായി സംസാരിക്കുകയും ചെയ്തു. ജാസ്മിനെ വിളിച്ച് ഇത് മുന്നറിയിപ്പ് നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയായിരുന്നു നാട്ടുകാർ ചെയ്തത്. അവർ big boss ടീമിനെ വിളിച്ച് വിവരമറിയിച്ചു. ബി ബി ടീം ജാസ്മിനെ വിളിച്ച് വിവരമറിയിക്കുകയും ചെയ്തു. ഒന്നെങ്കിൽ jasmin quit ചെയ്ത് വരിക, ഇല്ലെങ്കിൽ ഇപ്പോഴുള്ള സ്വഭാവം മാറ്റുക എന്നതായിരുന്നു വീട്ടിൽ ജാസ്മിനോടായി പറഞ്ഞത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നതും കഴിഞ്ഞ ദിവസം കൺഫെഷൻ റൂമിൽ നടന്നതിനെ പറ്റിയുള്ള പോസ്റ്റ് തന്നെയാണ്.